Thrissur Velur government Raja Ramavarma higher secondary സ്കൂളിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിലൂടെ നിർവഹിച്ചു. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താൻ 8 വർഷം കൊണ്ട് സംസ്ഥാന സർക്കാരിന് സാധിച്ചുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
പഠന നിലവാരവും കലാകായിക സർഗശേഷികളും വളർത്തിയെടുത്ത് സമൂഹത്തിന് ഗുണകരമാകുന്ന തരത്തിൽ വിദ്യാർത്ഥികളെ സജ്ജരാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് വിദ്യാഭ്യാസ രംഗത്ത് പരിഷ്കരണങ്ങൾ നടപ്പിലാക്കുന്നത്. ഇതോടൊപ്പം ജനകീയ ഇടപെടലുകളോടെയും ത്രിതല പഞ്ചായത്തുകളുടെ സഹകരണത്തോടെയും പൊതുവിദ്യാലയങ്ങളിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള കെട്ടിടങ്ങൾ നിർമ്മിച്ച് ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കൂടാതെ സംസ്ഥാനത്ത് ഉന്നത വിദ്യാഭ്യാസത്തിന് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
ഇത്തരം നേട്ടങ്ങൾ തന്നെയാണ് ഒരു നൂറ്റാണ്ട് നീണ്ട പ്രവർത്തനങ്ങളെ സാർത്ഥകമാക്കുന്നത്. ASN എന്ന് ജനങ്ങൾ ആദരവോടെ വിളിക്കുന്ന കലാകാരനായ കമ്മ്യൂണിസ്റ്റുകാരൻ സഖാവ് ASN Nambeesan master, KP എന്നറിയപ്പെടുന്ന തൃശ്ശൂരുകാരുടെ മുൻ MLA KP Aravindakshan, മഹാത്മാഗാന്ധിയുടെ ശിഷ്യനായിരുന്ന നെല്ലുവായി KN Nambeesan, ഗാനരചയിതാവ് യൂസഫ് അലി കേച്ചേരി, മാടമ്പ് കുഞ്ഞുകുട്ടൻ, ഇങ്ങനെ ഒട്ടേറെ പ്രതിഭകളെ സംഭാവന ചെയ്ത വിദ്യാലയമാണ്.
AC Moideen MLA അധ്യക്ഷനായി. MP K Radhakrishnan, Thrissur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince എന്നിവർ മുഖ്യാതിഥികളായി. തുടർന്ന് വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികളും അരങ്ങേറി. Keralavision news, Thrissur.